ഹലോ എല്ലാവർക്കും കേരള ഗേളിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പാഷൻ ഫ്രൂട്ടിലെ പൂക്കളും അതുപോലെ ചില പഴുത്ത പാഷൻ ഫ്രൂട്ടിൻ്റെ കായ്കളും ഒക്കെ നമുക്ക് കാണാവേ. ഈ വീഡിയോയിൽ നമ്മൾ മുമ്പ് പല വീഡിയോകളിലും കാണിച്ചിട്ടുണ്ട് പാഷൻ ഫ്രൂട്ട് ഒരു പന്തലായിട്ട് വളർന്ന് നിൽക്കുന്നത്. എല്ലാവരും തന്നെ ഇതൊരു പന്തലായിട്ട് വളർത്താറുണ്ട്. ഒരു നല്ല രസമാണ് വീടിൻ്റെ മുറ്റത്തോ നല്ല പറമ്പിലോ ഒക്കെ ഇങ്ങനെ ഒരു പന്തൽ പോലെ വരുന്നത്. നമുക്കിങ്ങനെ പോയി ഇടയ്ക്ക് അതിലെ കൂടെ നടക്കാനും ഇഷ്ടം പോലെ ചെറിയ ചെറിയ കിളികളൊക്കെ വരാനൊക്കെ നല്ലതാണ്. പാഷൻ ഫ്രൂട്ട് നിങ്ങൾക്ക് എല്ലാം അറിയാം അല്ലേ? പാഷൻ ഫ്രൂട്ടിൽ വൈറ്റമിൻ എയും സിയും ഒക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഫൈബറുണ്ട്. നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ്. അപ്പോൾ ഇത് തന്നെ പല രണ്ട് വെറൈറ്റിയാണ് മെയിനായിട്ടും എപ്പോഴും കാണുന്നത്. അപ്പോൾ ഈ ഒരു വെറൈറ്റി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇവിടെ ഉള്ളത്. അതിൻ്റെ പഴുത്ത ഒരെണ്ണം ഞാൻ കാണിച്ചു തരാവേ. ദേ ഇപ്പോൾ കണ്ടോ, ഒരെണ്ണം പഴുത്ത് നല്ല ഭംഗിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇതുപോലെ കുറച്ചെണ്ണം പറിച്ചെടുത്തു. നമുക്കൊരു വർഷത്തിൽ തന്നെ രണ്ട് മൂന്ന് തവണയൊക്കെ ആയിട്ട് നമുക്ക് പാഷൻ ഫ്രൂട്ടുകൾ പറിച്ചെടുക്കാം. അപ്പോൾ പല വീടുകളിലും തന്നെ ഇപ്പോൾ പാഷൻ ഫ്രൂട്ടുണ്ട്. നമുക്കിതിനെ പല രീതിയിൽ പ്രിസർവ് ചെയ്യുകയും ചെയ്യാം. എങ്ങനെ പ്രിസർവ് ചെയ്ത് സൂക്ഷിക്കണം എന്നുള്ളതും ഒരു മെയിനായിട്ടുള്ള കാര്യമാണ്. ചിലർ ജാം ഉണ്ടാക്കും, ചിലർ ഇതുകൊണ്ട് തന്നെ പല സ്വീറ്റ് ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കും. ഐസ്ക്രീമും ഒക്കെ തയ്യാറാക്കാൻ പറ്റും പാഷൻ ഫ്രൂട്ട് വെച്ചിട്ട്. അതുപോലെ ചിലർ സ്ക്വാഷ് ഉണ്ടാക്കി വെക്കാറുണ്ട്. നമ്മളിവിടെ സ്ക്വാഷ് ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇത് നമ്മുടെ ഒരു പന്തലാണ് കേട്ടോ. നമുക്ക് ഒരുപാട് ചെടികൾ വളർത്തുമ്പോൾ ഓരോ ചെടിയും ഓരോ ഇനമാണ്. ഇത് മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ പന്തൽ. മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഫുള്ളൊരു പച്ചപ്പായിട്ട് കിടക്കും. ഇത് വേണമെങ്കിൽ ഇതിലും വലുതായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ പടർത്തി വിടാൻ പറ്റും. ഇങ്ങനെ വള്ളിയായിട്ട് കയറി പോകുന്ന ഒരു ചെടിയാണല്ലോ. നമുക്കിത് വലിയൊരു പന്തലായിട്ടൊക്കെ വളർത്താം. ഇത് ഇത്രയാണ് ഈ ഒരു പന്തൽ വരുന്നത്. നമുക്കിതിന് ചുറ്റും മറ്റുള്ള മരങ്ങളൊക്കെ വരുന്നതുകൊണ്ട് മൊത്തത്തിൽ ഒരു മൊത്തം പച്ച ഫീല് കിട്ടും. കുറച്ചുകൂടെ ഒരു ലൈറ്റ് പച്ചയാണ്, കാണാൻ നല്ല രസമാണ്. ഇഷ്ടംപോലെ പൂക്കളിപ്പോൾ ഉണ്ട്. ഈ പൂക്കളിൽ വന്ന് തേനീച്ച തേൻ എടുത്തുകൊണ്ട് പോകുന്ന ആദ്യത്തെ ആ ഒരു വ്യൂവിൽ കണ്ടത്. അപ്പോൾ ഇതിനകത്ത് കുഞ്ഞു കുഞ്ഞു തേനീച്ചകൾ വന്ന് തേനൊക്കെ എടുത്തുകൊണ്ട് പോകും. ഇടയ്ക്കിടയ്ക്ക് ബട്ടർഫ്ലൈസൊക്കെ വരും. നല്ല രസമാണ് കാണാനായിട്ട്. കണ്ടോ, കുഞ്ഞു കുഞ്ഞു തേനീച്ചകൾ വന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. ആ തേനീച്ചകൾ വന്ന് പോവാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പം ഇതാണ് നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ പന്തൽ. നമുക്ക് ഈസിയായിട്ട് എല്ലാ വീടുകളിലും വളർത്താൻ പറ്റുന്ന ഒരു ചെറിയ സ്ഥലമുള്ളെങ്കിൽ ആ സ്ഥലത്തൊരു പന്തലാക്കാൻ പറ്റുന്ന ആണ്.